ഇന്ന് ടാറ്റ പറയാണ്. പിന്നെ നിങ്ങൾ വിഷമിക്കേണ്ട, ഒരു സാധാരണക്കാരനായ ബസ് ഡ്രൈവറുടെ ഒരു കഥയുമായിട്ട് നാളെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. പുതിയ സ്റ്റോറി തുടങ്ങുകയാണ് നാളെ. സാധാരണക്കാരുടെ കഥയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ദേ സോളമനെ നമുക്ക് ഇന്നത്തെ ലാസ്റ്റ് പാർട്ട് വായിച്ച് നോക്കാം. ഇപ്പം നിനക്കെന്താ ഫീൽ ചെയ്തത്? അവളുടെ മുഖത്തേക്ക് നോക്കി ഏറെ ആർദ്രമായി അവൻ ചോദിച്ചു. അവന്റെ മുഖത്തേക്ക് നോക്കാൻ ഒരു നിമിഷം അവൾക്ക് വല്ലാത്ത ചമ്മൽ തോന്നിയിരുന്നു. അത് പിന്നെ ഇച്ചായ, നാണിക്കണ്ട, ഞാനല്ലേ. നമുക്കിടയിൽ അങ്ങനെയുള്ള ഫോർമാലിറ്റികളൊന്നും വേണ്ട. നിന്റെ നാണവും നഗ്നതയും കാണേണ്ടത് ഞാനാണ്. ഞാൻ ചോദിച്ചത് നിനക്കെന്തെങ്കിലും പെയിൻ അനുഭവപ്പെട്ടോ? അവളില്ല എന്ന രീതിയിൽ തല ചലിപ്പിച്ചു. ഇങ്ങനെ നിന്നെ നൊമ്പരപ്പെടുത്താതെ ഞാൻ എന്റെ സ്വന്തമാക്കും, നീ പേടിക്കണ്ട. അത്രയും പറഞ്ഞവളെ തന്റെ കരവലയങ്ങളിലാക്കി ഏറെ ആർദ്രമായി നെറ്റിയിലൊന്ന് ചുംബിച്ചിരുന്നു അവൻ. അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ആ കണ്ണുകൾ പുഞ്ചിരിക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. അവളൊന്നും മിണ്ടാതെ കബോർഡിൽ നിന്നും ഒരു ഡ്രസ്സും എടുത്തുകൊണ്ട് നേരെ ബാത്റൂമിലേക്ക് കയറി. അവളുടെ മിഴികളിൽ കുറച്ചു മുൻപ് താൻ കണ്ട പ്രണയം അവനിലും ആശ്വാസം പകർത്തി. അവളെ പ്രണയം കൊണ്ട് തനിക്ക് സ്വന്തമാക്കാം. തന്റെ പ്രണയം കൊണ്ട് അവളുടെ ഉള്ളിലെ വേദനകളെയെല്ലാം ഇല്ലാതാക്കാൻ തനിക്ക് സാധിക്കും. അവൾ കുളി കഴിഞ്ഞിറങ്ങിയതും അവൻ ഒറ്റ വലിയിൽ അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എന്താ എന്റെ മുഖത്ത് നോക്കാത്തെ? അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എനിക്കെന്തോ വല്ലാത്ത ചമ്മല് പോലെ. ഞാൻ നിന്റെ ഭർത്താവല്ലേ, നിന്റെ നാണവും എല്ലാ വികാരങ്ങളും അറിയേണ്ടവൻ. അങ്ങനെ ചമ്മലും നാണവും ഒന്നും വേണ്ട. അവളുടെ നെറ്റിയിൽ ചുംബിച്ചവൻ പറഞ്ഞു. പ്രണയം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ആ മിഴികളിലാണെന്ന് അവൾക്ക് തോന്നി. പ്രണയം മാത്രമല്ല, പ്രണയത്തിനുമപ്പുറം മറ്റെന്തൊക്കെയോ വികാരങ്ങൾ ആ മിഴികളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. സോളമന്റെ ചുണ്ടും മുഖവും കഴുത്തിലേക്ക് അമർന്നപ്പോൾ മരിയയ്ക്കൊരു പിടച്ചിൽ അനുഭവപ്പെട്ടു. അവളുടെ കൈകൾ അവന്റെ പുറത്തമർന്നു. കഴുത്തിലൂടെ അവന്റെ ചുണ്ടുകൾ ഇഴഞ്ഞു നടക്കുമ്പോൾ മരിയ കാൽവിരലുകൾ കൊണ്ടൊന്ന് ഉയർന്നു പോയിരുന്നു. ഇച്ച ഉം. ഒരു കാതരനാദത്താൽ അവനൊന്നു മൂളി. ശേഷം അവളുടെ കഴുത്തിൽ പറ്റിച്ചേർന്ന വെള്ളത്തുള്ളികൾ അവന്റെ അധരങ്ങൾ കവർന്നെടുത്തിരുന്നു. അവളിൽ ഒരു പ്രത്യേക വികാരമാണ് ആ നിമിഷം ഉണർന്നത്. അവന്റെ കൈകൾ അവളുടെ ചുരിദാറിന്റെ ടോപ്പിനിടയിലൂടെ അവളുടെ ഉദരങ്ങളെ തഴുകി കടന്നു. ഇച്ചായ, അവൾ വിളിച്ചതും അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവളിൽ എന്തെങ്കിലും ഭയമുണ്ടോ എന്നായിരുന്നു അവന്റെ മിഴികൾ പരതിയത്. ഭയത്തിനുമപ്പുറം ആ മിഴികളിൽ നിറഞ്ഞു നിന്നത് അനുഭൂതിയാണെന്ന് മനസ്സിലാക്കിയതും ആശ്വാസം തോന്നി അവന്. കിടന്നേക്കാം, ഇല്ലെങ്കിൽ ശരിയാവില്ല. ചെറുചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ അവളുടെ മുഖമൊന്ന് വാടിയെന്ന് അവന് തോന്നി. അവൾ മറ്റെന്തെങ്കിലും ആഗ്രഹിച്ചിരുന്നോ? ഒരു നിമിഷം അവന്റെ കണ്ണുകൾ ചുരുങ്ങി. അവളെ കൈകളിൽ കോരിയെടുത്ത് കട്ടിലിലേക്ക് കിടത്തിയത് അവനാണ്. ശേഷം അവളുടെ തലയെടുത്ത് തന്റെ കൈകൾക്ക് മുകളിൽ വെച്ച് അവളെ പൊതിഞ്ഞു പിടിച്ചു. പിറ്റേന്ന് തന്നെ യാത്രയ്ക്കാവശ്യമായ എല്ലാ ഡീറ്റെയിൽസും ട്രാവൽ ഏജൻസിയിൽ വിളിച്ച് സോളമൻ തിരക്കിയിരുന്നു. അതോടൊപ്പം തന്നെ പോകാനുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. അന്ന് വൈകിട്ട് അവൻ വീട്ടിലേക്ക് വന്നത് ഫ്ലൈറ്റ് ടിക്കറ്റുമായാണ്.
മുറിയിലേക്ക് വന്ന രണ്ട് ടിക്കറ്റ് അവളെ ഉയർത്തി കാണിച്ചു. അവൾ എന്താണെന്ന് മനസ്സിലാവാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. നമ്മളൊരു യാത്ര പോകുന്നു, നമ്മുടേത് മാത്രമായൊരു സ്വപ്നയാത്ര. എവിടെ? കാശ്മീർ. അവൻ പറഞ്ഞതും അത്ഭുതപൂർവ്വം അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ഈ ലോകത്തിൽ വെച്ച് ഞാൻ പോയിട്ടുള്ളതിൽ ഏറ്റവും മനോഹരമായ സ്ഥലം കാശ്മീരാണ്. പോയാൽ ഒരിക്കൽ കൂടി പോകണമെന്ന് തോന്നുന്ന സ്ഥലം. എന്റെ കൊച്ചിനെ ആദ്യം അവിടെ കൊണ്ട് കാണിക്കണമെന്ന് എനിക്ക് തോന്നിയത്. നിന്നെപ്പോലെ മനോഹരമായ ഒരുപാട് പൂക്കളുള്ള നാടാണ്. ഇനി എല്ലാ മാസവും നമുക്ക് ഓരോ ട്രിപ്പ് പോവാം. എല്ലാ മാസമോ? പിന്നില്ലാതെ. നീ നിന്റെ വീട്ടിൽ നിന്ന് എങ്ങോട്ടും പോയിട്ടില്ലെന്നല്ലേ പറഞ്ഞത്? ഈ ലോകം മുഴുവൻ കാണിക്കണം എനിക്ക് നിന്നെ. ഇച്ചായൻ എന്നെ എന്ത് സ്നേഹിക്കുന്നുണ്ട്, ഒരു ഉപാധികളും ഇല്ലാതെ ഇങ്ങനെ. എന്നെ എന്റെ അമ്മ പോലും ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ല. അതും പറഞ്ഞ് അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാരി നിന്നു. എന്റെ മുത്തല്ലേടി. അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് ആ നെറ്റിയിലൊരു ചുംബനം കൊടുത്തുകൊണ്ടാണ് അവനത് പറഞ്ഞത്. എന്റെ ജീവിതത്തെ രണ്ടായി തരംതിരിക്കണം. ഒന്ന് നിനക്ക് മുൻപും നിനക്ക് ശേഷവും. നിനക്ക് ശേഷം ഞാനില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അവളുടെ തലമുടികളിൽ തലോടിക്കൊണ്ട് അവൻ പറഞ്ഞു. മറ്റന്നാളാണ് നമ്മൾ പോകുന്നത്. വൈകുന്നേരമാണ് ഫ്ലൈറ്റ്. നാളെ ഒറ്റ ദിവസമേ ഉള്ളൂ എല്ലാം അറേഞ്ച് ചെയ്യാനും ഷോപ്പിംഗ് ചെയ്യാനും ഒക്കെ. ഷോപ്പിംഗ്? എന്ത് ഷോപ്പിംഗ്? നിനക്ക് കുറച്ച് ജീൻസും ടീഷർട്ടും സ്വെറ്ററും ഒക്കെ വാങ്ങണം. അയ്യേ, ജീൻസോ? ഞാനൊന്നും ഇടില്ല, അവൾ പറഞ്ഞു. അതെന്താ ഇട്ടാ? അവൻ സംശയത്തോട് ചോദിച്ചു. കാണുന്നവരൊക്കെ എന്ത് വിചാരിക്കും? ആര് കാണാനാ? ഇച്ചാൻ എന്തുണ്ടെങ്കിലും എടുത്ത് ഫേസ്ബുക്കിലൊക്കെ ഇടില്ലേ? ജീനയൊക്കെ കാണും. അവരൊക്കെ എന്താ വിചാരിക്കുക? അവരൊക്കെ കാണണം. നീ ഇപ്പോൾ ഡോക്ടർ സോളമൻ്റെ ഭാര്യയാണ്, അല്ലാതെ ജോണിയുടെ അടുക്കളപ്പുറത്ത് കഷ്ടപ്പെട്ട് ജീവിച്ചവളല്ല. നിന്റെ ഭർത്താവിന് നിന്നെ നന്നായിട്ട് നോക്കാനുള്ള അന്തസ്സുണ്ടെന്ന് അവരൊക്കെ വിചാരിച്ചോളൂ. എങ്കിലും ഞാൻ ചുരിദാർ ഇട്ടാ പോരെ ഇച്ചായ? വേണ്ടടി, സെറ്റും മുണ്ടും മതി. അതാവുമ്പോൾ കാശ്മീരിൽ കറക്റ്റാണ്. ഈ ഇച്ചായൻ്റെ കാര്യം. കളിയാക്കിയതാണെന്ന് മനസ്സിലായതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ചിരിച്ചുകൊണ്ട് അവളുടെ നെറ്റിയുടെ മുകളിൽ അവൻ നെറ്റി മുട്ടിച്ച് അവളെ നോക്കി ഒന്ന് കണ്ണടച്ചു കാണിച്ചു. സ്നേഹം കൊണ്ട് ഇങ്ങനെ തന്നെ വീർപ്പ് മുട്ടിക്കുന്ന ആ ഒരുവനെ അവൾ കണ്ണ് നിറച്ചും കണ്ടു. ശേഷം അവൻ്റെ മുഖം കയ്യിലെടുത്ത് ആ നെറ്റിയിലൊരു നേർത്ത ചുംബനം നൽകി. അന്ന് വൈകുന്നേരം തന്നെ രണ്ടുപേരും അത്യാവശ്യം ഷോപ്പിങ്ങിന് പോയിരുന്നു. അവൾക്ക് വേണ്ട വസ്ത്രങ്ങളൊക്കെ തിരഞ്ഞെടുത്തത് സോളമൻ തന്നെയായിരുന്നു. സണ്ണിയോടും അമലയോടും യാത്രയൊക്കെ കുറിച്ച് സോളമൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്കും സന്തോഷമായിരുന്നു. പിറ്റേന്ന് വൈകുന്നേരം ഇരുവരെയും കൊണ്ടുവിടാൻ സണ്ണിയും അമലയും എത്തിയിരുന്നു. ഫ്ലൈറ്റിൽ അവൻ്റെ കൈകളിൽ കൂട്ടിപ്പിടിച്ചിരിക്കുമ്പോഴും ഇതൊന്നും സ്വപ്നമല്ലെന്ന് ചിന്തിക്കുകയായിരുന്നു അവൾ. എയർപോർട്ടിലേക്ക് ചെന്നിറങ്ങിയപ്പോൾ തന്നെ ഇവർക്ക് വേണ്ടി ഒരു ഗൈഡും അവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അയാൾ രണ്ടുപേരെയും കാറിലേക്ക് ക്ഷണിച്ചു. യാത്രയിൽ ഉടനീളം അവളുടെ കൈകളിൽ സോളമൻ മുറുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. കാശ്മീരിൻ്റെ ഭംഗി ഒരു കൊച്ചുകുട്ടിയുടെ കൗതുകത്തോടെ ആസ്വദിക്കുകയാണ് അവൾ. അവളുടെ വീടിനും തൻ്റെ വീടിനും പുറത്ത് മറ്റൊരു ലോകം കണ്ടിട്ടില്ലാത്ത ആ പെണ്ണിനോട് ഒരു നിമിഷം അവന് വല്ലാത്ത സ്നേഹം തോന്നിയിരുന്നു. അവളുടെ സന്തോഷങ്ങളൊക്കെ തന്നിലൂടെയാണല്ലോ എന്നുള്ളൊരു അഭിമാനവും. ഹോട്ടലിൽ ചെന്നൊന്ന് ഫ്രഷായി ഇറങ്ങിയപ്പോൾ സെറ്ററിനെ തുളച്ച് തണുപ്പ് ശരീരത്തെ പൊതിയാൻ തുടങ്ങിയപ്പോൾ അവൻ്റെ ശരീരത്തെ അമർത്തി പിടിച്ചു. ഒരു രണ്ട് റെന്റഡ് ധാർ എടുത്തിരുന്നു സോളമൻ.
അതിൽ ഇവൻ അവന്റെ തോളിൽ ചാഞ്ഞിരിക്കുമ്പോൾ ഈ ലോകം അവനിലേക്ക് മാത്രം ചുരുങ്ങിയത് അവൾ അറിഞ്ഞു. അവൻ അവളുടെ കവിളിലിടയ്ക്ക് തലോടുന്നുമുണ്ട്. ഇടിഞ്ഞു വീഴുമെന്ന് തോന്നിപ്പിക്കുന്ന ചുരങ്ങൾ താണ്ടിയുള്ള യാത്രയാണ്. പലയിടത്തും ഇപ്പോൾ താഴേക്ക് വീഴുമെന്ന മട്ടിൽ കിടക്കുന്ന കൂറ്റൻ പാറക്കെട്ടുകൾ, മലയിടിഞ്ഞ് തകർന്ന റോഡുകൾ, അഗാധമായ കൊക്കകൾ, ചാഞ്ഞും ചെരിഞ്ഞും പെയ്യുന്ന മഴയും. അത് സൗന്ദര്യത്തെക്കാൾ ഭയമാണ് മരിയയുടെ ഉള്ളിൽ നിറച്ചത്. പക്ഷേ സോളമൻ അതൊക്കെ ആസ്വദിക്കുകയാണെന്ന് തോന്നി. ബഹളങ്ങളില്ലാത്തൊരന്തരീക്ഷമാണ്. പ്രകൃതി പോലും ആ മഹാമൗനത്തെ സ്വീകരിക്കുന്നുണ്ട്. അതായിരിക്കാം കാശ്മീരിന്റെ സൗന്ദര്യവുമെന്ന് തോന്നി. പോകുന്ന വഴിപ്പ് വിശ വഴിക്ക് വിശപ്പ് കയറിയപ്പോൾ സമീപത്ത് കണ്ടൊരു റെസ്റ്റോറൻറ്റിൽ അവൻ വണ്ടി നിർത്തി. ഇറങ്ങിയപ്പോൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിവിധ വർണ്ണങ്ങളിലുള്ള പലഹാരങ്ങൾ നിരന്നിരിക്കുന്നു. കണ്ടാൽ വായിൽ വെള്ളമൂറുമെങ്കിലും നാവിന് രുചികരമായവ അതിൽ വിരളമാണ്. ഇതൊക്കെ കാശ്മീരികളുടെ പതിവ് വിഭവങ്ങളാണ്. വഴിമധ്യേ കണ്ട ആപ്പിൾ തോട്ടങ്ങളും പൈൻ മരങ്ങളും ഒക്കെ കണ്ടപ്പോൾ അവിടെ നിർത്തി രണ്ട് മൂന്ന് ഫോട്ടോയും റീലും ഒക്കെ എടുത്തു സോളമൻ. ആദ്യം ചെന്നെത്തിയതോ ആരുവാലിയിലായിരുന്നു. ഇവിടുത്തെ പ്രധാന ആകർഷണം പച്ച മൂടിയ കുന്നിൻ ചെരുവുകളിലൂടെയുള്ള കുതിര സവാരിയാണ്. കണ്ണഞ്ചിപ്പിക്കുന്ന ആ ലാൻഡ്സ്കേപ്പിലൂടെ കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്നത് മറ്റേതെങ്കിലും ടൂറിസ്റ്റ് സ്ഥലത്ത് പോകുന്നത് പോലെയല്ല. ഒരു താരതമ്യത്തിനും പ്രസക്തിയില്ലാത്ത വിധം ആസ്വാദ്യകരമാണ് അരുവാലിയിലെ കുന്നിൻ ചെരുവിലൂടെയുള്ള കുതിര സവാരി. സോളമൻ അവളെ മുന്നിലിരുത്തി ഒരു യോദ്ധാവിനെ പോലെ കുതിരസവാരി നടത്തി. ചില സിനിമാ ഗാനരംഗങ്ങളിലെ ഫ്രെയിം പോലെ തോന്നിയവൾക്ക്. അവിടെ നിന്നും ചന്ദൻവാലിയിലേക്ക്. മഞ്ഞു പുതച്ചു കിടക്കുന്ന മലകൾ കാണുന്നത് ആദ്യമായാണ്. മഞ്ഞ് കൈകൊണ്ട് സ്പർശിച്ച നേരം മഞ്ഞിനേക്കാൾ ഹൃദയം ശുദ്ധീകരിക്കാനായെങ്കിലെന്ന് പോലും അറിയാതെ തോന്നിപ്പോയി. അവിടെ കുറച്ചു സമയം ചിലവിട്ട ശേഷം ചെന്ന് കയറിയതോ ബത്താബ് വാലിയിലേക്കാണ്. വിശാലമായൊരു താഴ്വരയാണിവിടം. ശുദ്ധമായ തെളിനീരിന് സമീപം കെട്ടിപ്പടുത്ത ചെറിയ ചെറിയ കൂരകളാണ് ഇവിടുത്തെ ആകർഷണം. അതുപോലെ കാശ്മീരി വസ്ത്രത്തിലുള്ള ഫോട്ടോഷൂട്ടും. അതെല്ലാം ഒരു ദൃശ്യവിരുന്നായി മാറുകയായിരുന്നു മരിയയ്ക്ക്. ഇതൊക്കെ ഒരു അത്ഭുതമാണ് അവൾക്ക്. പ്രകൃതിയുടെ മുഴുവൻ സൗന്ദര്യവും ആറ്റിക്കുറുക്കിയെടുത്ത പോലെയാണ് കാശ്മീർ. പിന്നീട് ദാൽ തടാകത്തിലേക്ക്. നദിയിലൂടെയുള്ള യാത്ര ആരംഭിച്ചപ്പോഴേക്കും നാടൻ കച്ചവടക്കാർ അവർക്ക് പിന്നാലെ കൂടി. കൗതുകം തോന്നിയതൊക്കെ സോളമൻ വാങ്ങി അവൾക്ക് കൊടുത്തു. കരകൗശല വസ്തുക്കൾ, കാശ്മീരി കഹ്വ, ആഭരണങ്ങൾ, കുങ്കുമം അങ്ങനെ തുടങ്ങി പല സാധനങ്ങളും തോണിയിൽ വിൽപ്പന നടത്തുന്നവർ. അരയന്നങ്ങളെ പോലെ നദി പോലും അറിയാതെ ഒഴുകി നടക്കുകയായിരുന്നു അവർ. ഇരുട്ട് കനക്കുന്നതിന് മുൻപ് തിരിച്ച് റൂമിലേക്ക് വണ്ടി പാഞ്ഞു. ഹിന്ദി സിനിമകൾ മാത്രം കാണിച്ചു തന്ന കാശ്മീരി സൗന്ദര്യത്തെ പതിയെ ആസ്വദിച്ചു തുടങ്ങിയ ലഹരിയിലായിരുന്നു മരിയ. റൂമിലെത്തി ചൂടുവെള്ളത്തിൽ ഒരു കുളി കൂടി കഴിഞ്ഞതോടെ ക്ഷീണം മാറി. സോളമൻ ഭക്ഷണം വിളിച്ചു പറഞ്ഞു. അവൻ കുളി കഴിഞ്ഞ് വന്നപ്പോൾ രണ്ടുപേരും ഭക്ഷണം കഴിച്ചു. കിടക്കാൻ നേരം അവൻ പറയാതെ തന്നെ അവന്റെ നെഞ്ചിൽ തലവെച്ച ആ ഹൃദയതാളം കേട്ടുകിടന്നു മരിയ. അവന്റെ കൈകൾ അവളുടെ തലമുടിയെ തഴുകി. ഇച്ചായ, അവൾ വിളിച്ചു. എന്തോ? അവൻ വിളി കേട്ടു.
അവൾ നീങ്ങിച്ചെന്ന് അവന്റെ കവിളിൽ ഒരു നേർത്ത ചുംബനം നൽകി. അവൻ കണ്ണുകൾ മിഴിച്ച് അവളെ നോക്കി. ഇച്ചായൻ എന്നെ ഒത്തിരി ഇഷ്ടമാണല്ലേ? നിഷ്കളങ്കത നിറഞ്ഞ ചോദ്യം. ഒത്തിരി, ഒത്തിരി, അവൻ മറുപടി പറഞ്ഞു. നെഞ്ചിലേക്ക് അവളെ ചായ്ച്ചു കിടത്തിയവൻ ഒപ്പം അവളിലേക്ക് അമർന്നു. ശേഷം അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി കിടന്നു. ഞാനിങ്ങനെ കിടന്നാ കുഴപ്പമുണ്ടോ? അവന്റെ ചോദ്യം കേട്ട് അവൾക്ക് പാവം തോന്നി. ഇച്ചായൻ എന്തു ചെയ്താലും കുഴപ്പമില്ല, ഒരു ഉൾപ്രേരണയാൽ അവൾ പറഞ്ഞു. സത്യം? തല ഉയർത്തി അത്ഭുതത്തോടെ അവൻ ചോദിച്ചു. സത്യം, അവന്റെ തലമുടിയിൽ തഴുകി അവൾ പറഞ്ഞു. അതൊരു ഉറച്ച മറുപടിയായിരുന്നുവെന്ന് അവന് തോന്നി. അവന്റെ കൈകൾ മെല്ലെ അവളിൽ അലഞ്ഞു തുടങ്ങി. അവളുടെ മുഖത്തേക്ക് ഇടയ്ക്കൊന്ന് പാളി നോക്കി. തക്കാളി പോലെ ചുവന്നു പോയി പെണ്ണ്. കണ്ണുകൾ കൊണ്ട് ഏറെ പ്രണയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിയവൻ ആ നോട്ടത്തിൽ തന്നെ അവൾ ചുവന്നു തുടുത്തു. അവളുടെ നെഞ്ചിൽ അവൻ മുഖം പൂഴ്ത്തി. അവളിൽ ആ നിമിഷം ഒരു പ്രത്യേക ഭാവമുണർന്നു. അവന്റെ മുഖം അവളുടെ മാറിൽ അമർന്നു. മീശരോമങ്ങൾ കൊണ്ടവൻ അവളെ ഇക്കിളി കൂട്ടി വിവശയാക്കി. ഇടയിൽ ഉയർന്നു വന്ന അവളുടെ നെറ്റിയിലും മൂക്കിലും ചുണ്ടിലും ചെറു ചുംബനങ്ങൾ നൽകും അവൻ. അവന്റെ മുഖം താഴേക്കിഴയും തോറും അവളുടെ മുഖം വിവശമായി. അവിടെ കാതരഭാവങ്ങൾ ഉണർന്നു. അത് കണ്ടതും അവനിൽ ആവേശം നിറഞ്ഞു. അവളുടെ കീഴ്ചുണ്ടിനെ നാവിനാൽ തഴുകി ആ ചുണ്ടിൽ ഉമ്മ വെച്ചതും അവനെ ഞെട്ടിച്ചുകൊണ്ട് അവൾ അവന്റെ മേൽചുണ്ട് സ്വന്തമാക്കി. അവന്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അധരങ്ങൾ പരസ്പരം ബന്ധിക്കപ്പെട്ടു. അവളുടെ വിരലുകൾ ആവേശത്തോടെ അവന്റെ തലമുടിയിഴകളിൽ കൊരുത്തു വലിച്ചു. ശ്വാസമെടുക്കാൻ പ്രയാസം തോന്നിയതും അവളൊന്ന് പിടഞ്ഞു. ആ നിമിഷം തന്നെ അവൻ ചുണ്ടുകൾ വേർപെടുത്തി കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. വീണ്ടും ഒരു ആവേശത്തോടെ അവന്റെ ചുണ്ടുകൾ അവളുടെ ശരീരമാകെ സഞ്ചരിക്കാൻ തുടങ്ങി. അതിന് തടസ്സം സൃഷ്ടിച്ച വസ്ത്രങ്ങൾ പലതും അവൻ അവളിൽ നിന്നും വേർപെടുത്തി കളഞ്ഞു. ആ നിമിഷം അവൾക്കവനെ നോക്കാൻ വല്ലാത്ത നാണം തോന്നി. ഞാനല്ലേ, നാണിക്കണ്ട. അവളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിയെന്നതുപോലെ അവൻ പതിയെ കാതിൽ പറഞ്ഞു. അവളിലേക്ക് അലിയാൻ അവന് തടസ്സമായ ഉടയാടകൾ അവനും സ്വതന്ത്രമാക്കിയിരുന്നു. ഇരു ശരീരങ്ങളും ചൂട് പിടിച്ചു. ഇണനാഗങ്ങളെ പോലെ പരസ്പരം കെട്ടിപ്പുണർന്നു. അവൻ നാവിനാലും വിരലിനാലും അവളെ ഉണർത്തുകയും അവളിലേക്ക് അമരുകയും ചെയ്തു. മറിയാമ്മോ, അവൻ കാതരമായി വിളിച്ചു. അവളുടെ കൈകൾ അവന്റെ രോമാവൃതമായ നെഞ്ചിൽ പരതി. അവൻ ആ നിമിഷം അവളുടെ വിരലുകൾ കൈകളിൽ കോർത്തു പിടിക്കുകയും അവളിലേക്ക് കൂടുതൽ അമരുകയും ചെയ്തു. മരിയയുടെ മുഖത്ത് വേദന നിറഞ്ഞൊരു ഭാവമുണർന്നു. വേദനയോടെ അവൾ അവന്റെ പുറത്ത് തള്ളിപ്പിടിച്ചു. വേദനയുണ്ടോ? അവൻ ചോദിച്ച നിമിഷം അവൾ തലയാട്ടി. അവളിൽ നിന്നും അകന്നു മാറി അവളുടെ ശരീരമാകെ ചുംബനത്താൽ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തിയവൻ. അവളുടെ ശരീരത്തിൽ അവന്റെ ചുംബനമുദ്ര പതിയാത്ത ഒരു ഭാഗം പോലും ഉണ്ടായിരുന്നില്ല. ശേഷം ഒരിക്കൽ കൂടി അവളിലേക്ക് അമർന്നു. ഇപ്പോഴോ? അവൻ തിരക്കി. കുറച്ചു മുൻപ് അനുഭവപ്പെട്ട നൊമ്പരം അത്രയും തീവ്രതയോടെ അനുഭവപ്പെടുന്നില്ലെന്ന് അവൾക്ക് തോന്നി. ഈ നൊമ്പരത്തിനൊരു സുഖമുണ്ട്. ഓക്കെയാണോ? അവൻ അവളോട് ഒരിക്കൽ കൂടി ചോദിച്ചു. അവൾ അതേന്ന അർത്ഥത്തിൽ തലയാട്ടി. വേദന സഹിച്ച് കിടക്കരുത്. നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം, അവൻ പറഞ്ഞു. അവൾ ഇല്ല എന്ന അർത്ഥത്തിൽ തലയാട്ടി. അവൻ പതിയെ താഴ്ന്ന് അവളുടെ നെറ്റിയിൽ ഒരു നേർത്ത ചുംബനം നൽകി. അതൊരു വാക്കുകൊടുക്കലാണ്, നന്ദി പ്രകടനമാണ്. അങ്ങനെ നിരവധി അർത്ഥങ്ങളുള്ളൊരു ചുംബനം. അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കിക്കൊണ്ട് പതിയെ അവൻ അവളിൽ ഉയർന്നു താഴ്ന്നു. സുഖമുള്ളൊരു നൊമ്പരവും അനുഭൂതിയും അവളിൽ നിറഞ്ഞു. അവളെ ഒട്ടും വേദനിപ്പിക്കാതെ, എന്നാൽ ആദ്യ വീഴ്ചയുടെ എല്ലാ അനുഭൂതികളും സമ്മാനിച്ച് അവൻ അവളുടെ നെഞ്ചിൽ തളർന്നു വീണു. തന്നെ പൂർണ്ണനാക്കിയവനെ നെഞ്ചിലേക്ക് അവൾ ചാഞ്ഞു കിടന്നു. അവൻ ആ കവിളിൽ ഒരിക്കൽ കൂടി മുദ്ര നൽകി. അവൻ തന്നിൽ പകർന്നു നൽകിയ ലഹരിയിലായിരുന്നു അപ്പോഴും അവൾ. വേദനിപ്പിച്ചോ ഞാൻ? അവളുടെ നെഞ്ചിൽ തലവെച്ച് കിടന്നവൻ ചോദിച്ചു. ഇല്ല. അവൻ്റെ തലയിൽ ചുണ്ട് ചേർത്തവൾ പറഞ്ഞു. ഇച്ചായ, അവൾ വിളിച്ചു. ഓ, എന്നാടി മറിയാമ്മേ, നമുക്ക് മോള് വേണോ മോൻ വേണോ? അവൾ ചോദിച്ചു. അവൻ അത്ഭുതത്തോടെ അവളെ നോക്കി. എന്നിട്ട് ഒന്നുകൂടെ അവളോട് ചേർന്ന് കിടന്നു പറഞ്ഞു. ആദ്യം ഒരു മോളും മോനും, പിന്നെ ഒരു രണ്ട് വർഷം കഴിഞ്ഞ് ഒരു മോളും മോനും, പിന്നെയും ഒരു രണ്ട് വർഷം കഴിഞ്ഞ് ഒരു മോളും മോനും. കുസൃതിയോടെ പറഞ്ഞവനെ അമ്പരപ്പോടെ നോക്കി. ആദ്യം എൻ്റെ മോളെ നന്നായി ഒന്ന് സ്നേഹിച്ചിട്ട് മതി വേറെ ആരും. അവളെ തനിക്ക് മുകളിലേക്ക് കയറ്റി കിടത്തി പറഞ്ഞു. ശേഷം കൈകൾ കൊണ്ട് ചുറ്റിപ്പിടിച്ചു ഒന്ന് മറിഞ്ഞവൻ. അഞ്ച് വർഷങ്ങൾക്ക് ശേഷം സോളമൻ പറഞ്ഞതുപോലെ തന്നെ കൃത്യം രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ രണ്ടുപേർക്കും ഒരു മോളും മോനും ഉണ്ടായി. ഇരട്ട കുട്ടികളായിരുന്നു. മരിയ ഇപ്പോൾ എം എം എസ് സിക്ക് പഠിക്കുകയാണ്. സണ്ണിക്കും അമലയ്ക്കും സോളമനും കുട്ടികൾക്കുമൊപ്പം സ്വർഗ്ഗതുല്യമായ ഒരു ജീവിതം ജീവിക്കുകയാണവൾ. ഈ ലോകത്ത് സ്വന്തം കുട്ടികളെക്കാൾ കൂടുതൽ മരിയ സ്നേഹിക്കുന്നത് ഒരാളെ മാത്രമാണ്. ഒന്നുമല്ലാതിരുന്ന തന്നെ ഒന്നും മോഹിക്കാതെ സ്നേഹിച്ച ആ ഒരുവനെ, തൻ്റെ ഇരുൾ നിറഞ്ഞ വഴികളിൽ വെളിച്ചമായി മാറിയ തൻ്റെ മാത്രം സോളമനെ. അവരിപ്പോഴും പരസ്പരം പ്രണയിക്കുകയാണ്, പരസ്പരം മത്സരിച്ച്. മരിയെ നാട്ടിലേക്കൊന്നും അവൻ വിടാറില്ല. ബെറ്റി ഇടയ്ക്ക് വരും. ഒരു ദിവസം പോലും അവളെ കാണാതിരിക്കാൻ കഴിയില്ല എന്നത് മാത്രമല്ല, അവഹേളിച്ചവർക്ക് മുൻപിൽ ഇനിയും അവളെ നിർത്താൻ അവന് താല്പര്യമില്ല എന്നത് കൂടിയാണ് അതിന് കാരണം. കുറച്ചധികം സാമ്പത്തിക സ്ഥിതിയിൽ മരിയ എത്തിയെന്നറിഞ്ഞപ്പോൾ ഒട്ടി നിൽക്കുവാനായി പലരും വരുന്നുണ്ട്. ജീനയും ജോണിയുമൊക്കെ. എല്ലാവരെയും ഒരു കയ്യകലത്തിൽ അകറ്റി നിർത്തിയിരിക്കുകയാണ് സോളമൻ. കുട്ടികളുടെ രണ്ടുപേരുടെയും ഡ്യൂട്ടി അമല ഏറ്റെടുത്തിരിക്കുകയാണ്. സോളമനും മരിയയ്ക്കും മക്കളെ ഒന്ന് കാണാൻ കിട്ടിയാൽ ഭാഗ്യം. തനിക്ക് കിട്ടാത്ത സൗഭാഗ്യങ്ങളെല്ലാം തൻ്റെ മക്കൾക്കുണ്ട് എന്നതിൽ മരിയയും സന്തോഷവതിയാണ്. സണ്ണിയും ഇപ്പോൾ ജോലിയൊക്കെ നിർത്തി കൊച്ചുമക്കൾക്കൊപ്പമാണ് ജീവിതം. സന്തോഷകരമായി പോകുന്നു ജീവിതം. ഒരു സെറ്റ് ഇരട്ട കുട്ടികളെ കൂടി റെഡിയാക്കാനുള്ള പ്ലാനിലാണ് സോളമൻ. അവൻ്റെ പേഴ്സിൽ മരിയയുടെ ചിത്രത്തിനൊപ്പം ഇപ്പോഴും സൂക്ഷിച്ചു വച്ചിട്ടുള്ളൊരു വചനം കൂടിയുണ്ട്. എൻ്റെ മണവാട്ടി, നീ എൻ്റെ ഹൃദയം കവർന്നെടുത്തിരിക്കുന്നു എന്ന വചനം. നിന്റെ ഒറ്റ കടാക്ഷം കൊണ്ടും നിന്റെ കണ്ഠഭാരത്തിലെ ഒറ്റ രത്നം കൊണ്ടും നീ എന്നേ എൻ്റെ ഹൃദയം കവർന്നെടുത്തിരിക്കുന്നു.
സോളമൻ്റെ ഉത്തമഗീതത്തിലെ വചനം അവസാനിച്ചു. നന്നായി അവസാനിപ്പിച്ചു എന്നാണ് തോന്നുന്നത്. കൂടുതൽ റൊമാൻസ് കുത്തിത്തിരുകി കഥ മോശമാക്കുന്നത് ശരിയല്ലെന്ന് തോന്നി. എൻ്റെ ഒരു കൺസെപ്റ്റിൽ ഇത് തന്നെ ഓവറാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. നാളെ നമ്മൾ പുതിയ കഥയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും സെബാസ്റ്റ്യനെ. സെബാസ്റ്റ്യൻ്റെ കഥയുമായിട്ട് നാളെ നമ്മൾ വരുന്നുണ്ട് കേട്ടോ.